ശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കോഴിക്കോടുള്ള പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയുടെ തെക്ക് ഭാഗത്തായാണ് പന്നിയങ്കര ദുർഗാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ശാന്തസ്വരൂപിണിയായ ദുർഗാദേവി ഭാവത്തിലുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ പ്രപഞ്ചത്തിൻ്റെ ഈശ്വരയായി ദുർഗാദേവിയെ ഭാരതീയ സംസ്കാരം സങ്കല്പിച്ചു പോരുന്നു പരമശിവന്റെ ഭാര്യയായ പാർവതി ദേവിയുടെ മറ്റൊരു രൂപമായി ദുർഗാദേവിയെ ആരാധിച്ചു വരുന്നു ആര്യ ദുർഗ വേദഗർഭ അംബിക ഭദ്രകാളി ക്ഷേമ നൈക്കബാഹു ദേവി തുടങ്ങിയ പേരുകളിൽ ഈ ദേവതയെ ഭക്തർ പൂജിക്കുന്നു സാമൂതിരി രാജവംശവുമായി പന്നിയങ്കര ക്ഷേത്രത്തിന് അഭിനദ്യമായ ബന്ധമുണ്ട് ആയിരത്തി നാനൂറ്റി മൂന്നിലാണ് പോണനാടിന്റെ ഭരണാധികാരിയായിരുന്ന ബെർലാതിരയുടെ കയ്യിൽ നിന്നും സാമൂതിരി രാജാവ് ഭരണം പിടിച്ചടക്കിയത് എന്ന് പറയപ്പെടുന്നു പോണനാടിന്റെ ആദ്യ തലസ്ഥാനം പന്നിയങ്കരയായിരുന്നു എന്ന് കരുതപ്പെടുന്നു തുടർന്ന് നൂറ്റാണ്ടുകളോളം സാമൂതിരി രാജവംശത്തിൻ്റെതായ മഠങ്ങളും ഊട്ടുപുരകളും വേദപഠന സങ്കേതങ്ങളും പണ്ഡിത സാന്നിധ്യവും പന്നിയങ്കരയിൽ ഉണ്ടായിരുന്നു യിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് കാലഘട്ടങ്ങളിലുണ്ടായ ടിപ്പുവിൻ്റെ പടയോട്ടം മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾക്ക് നാശം വിതച്ചപ്പോൾ പണ്ണിയങ്കര ദുർഗാക്ഷേത്രത്തിലും അതിൻ്റെ തിരയിളകം ഉണ്ടായി ദേവി വിഗ്രഹം ക്ഷേത്രത്തിനടുത്തുള്ള കല്ലായിപ്പുഴയിൽ അറിയപ്പെട്ടു തായി കണക്കാക്കപ്പെടുന്നു ദുർഗാദേവി പന്നിയങ്കരയിൽ എത്തിയതിന് പിന്നിൽ രസാവഹമായ ഒരു ഐതിഹ്യമുണ്ട് ദേവിയും രണ്ട് അനുജത്തിമാരും പന്നിയങ്കര വഴി ഒരു യാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു പന്നിയങ്കര എത്തുന്നതിന് മുമ്പായി ദേവിയുടെ ഒരു അനുജത്തിക്ക് കലചലായ ദാഹം അനുഭവപ്പെട്ടു ഉടൻ തന്നെ അനുജത്തി അടുത്ത കണ്ട ഒരു വീട്ടിൽ നിന്നും അല്പം വെള്ളം വാങ്ങിക്കുടിച്ചു അശുദ്ധമായ സ്ഥലവും വെള്ളവുമായിരുന്നു അത്രേ അത് തന്നെ അനുജത്തിയെയും അശുദ്ധയായി കണ്ടു ദേവി ഉടൻ തന്നെ തൻ്റെ തിരുവള ഊരി ആ സ്ഥലത്തിന് നിക്ഷേപിച്ചു അതത്രേ പിന്നീട് തിരുവളയനാട് ആയിത്തീർന്നത് ഉദ്ദേശ സ്ഥലത്തെത്തി തിരിച്ചു വരുമ്പോൾ ദേവിയുടെ രണ്ടാമത്തെ അനുജതിക്കും കഠിനമായ ദാഹം അനുഭവപ്പെട്ടു ദാഹശമനത്തിനായി വെള്ളം തിരഞ്ഞ അനുജത്തി ഒരു ചകിരിക്കുണ്ടിൽ വെള്ളം കണ്ടെത്തി ചകിരിക്കുണ്ടിൽ നിന്നും വെള്ളം കുടിച്ച് രണ്ടാമത്തെ അനുജത്തിയും അശുദ്ധയായി കണക്കാക്കപ്പെട്ടു ദേവി അനുജത്തിയെ ആ സ്ഥലത്ത് കുടിയിരുത്തി അതത്രേ മാളിക മാളികപ്പറമ്പ് അനുജത്തിമാരില്ലാതെ ദേവി യാത്ര തുടർന്നില്ല പന്നിയങ്കരയിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ദേവി സ്വയം കുടിയിരുന്നു പ്രദേശ ഗുണത്താലും സമയഗുണത്താലും ദേവിയുടെ സാന്നിധ്യം ഉത്തമത്തിലാണെന്നും കണക്കാക്കപ്പെട്ടു ഐതിഹ്യ കഥയുടെ വിശ്വാസത്തിനോടൊപ്പുറം ദേവി ചൈതന്യം പന്നിയങ്കര നിവാസികളിൽ ഉളവാക്കിയ ഭക്തിയുടെ ജീവിതചര്യ കണ്ടെത്തേണ്ടതു തന്നെയാണ് പന്നിയങ്കര ദുർഗാദേവിയുടെ ശക്തി വിളിച്ചോതുന്ന മറ്റൊരു കഥയും ഇവിടത്തുകാർക്ക് പറയാനുണ്ട് പണ്ട് അറബിക്കടലിൽ നിന്നും കല്ലായിപ്പുഴ കടന്നു വന്ന കൊള്ളക്കാർ ക്ഷേത്രമുതലകൾ മുതലകൾ കവർന്നെടുത്തു തിരിച്ച് കപ്പലിൽ തന്നെ മടങ്ങവേ ഇന്നത്തെ കല്ലായിപ്പുഴയുടെ ഒരു ഭാഗത്ത് സഞ്ചരിച്ചിരുന്ന കപ്പൽ ദേവി കോമ്പത്താൽ കല്ലായി മാറി പുഴയിൽ പാറ പോലെ ഓടിച്ചു കപ്പലിൻ്റെ ആകൃതിയിലുള്ള പാറ ഇന്നും കല്ലായിപ്പുഴയിൽ കാണാൻ സാധിക്കും കപ്പൽ കല്ലായി മാറിയ ഐതിഹ്യം നിലനിൽക്കെ കപ്പൽ കല്ലായി എന്നത് ലോപിച്ച് കല്ലായി എന്ന പേര് വന്നുവെന്നും പറയപ്പെടുന്നു श्री सरस्वती मावतु श्री सरस्वती मातु श्री सरस्वती कामकोडि मा श्री सारस्वती कामकोडि पीडनि वा सिनी मामवतु श्री सारस्वती ക്ഷേത്രത്തിന് സമീപമുള്ള കാവുകളിലേക്കുള്ള കലശം കൊണ്ടുപോകുന്നത് ക്ഷേത്രത്തിൽ നിന്നാണ് കലശം ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിയുടെ മേൽനോട്ടത്തിൽ ശേഷം വെളിച്ചപ്പാട് ഏറ്റുവാങ്ങും ഇങ്ങനെ ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടെ സമീപ പ്രദേശങ്ങളിലെ കാവുകളിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യും ഉത്തമ പൂജാതികൾ നടത്തി വരുന്ന ക്ഷേത്രത്തിൽ മുമ്പ് നാല് ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു എത്ര അതിൽ പടിഞ്ഞാറെ ഗോപുരത്തിൽ വച്ച് ബേപ്പൂർ രാജാവിൻ്റെ അരിയിട്ട് വാഴ്ച നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു അക്കാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയുടെ എഴുന്നള്ളത്ത് ബേപ്പൂർക്കും ഒരു എഴുന്നള്ളത്ത് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലേക്കും ഉണ്ടായിരുന്നു എത്ര ചിലമ്പും വാളുമണിഞ്ഞ് വെളിച്ചപ്പാടിൻ്റെ ഒപ്പം കാവുകളിലെ ഉത്സവം നടത്തിയപ്പിന് ചുമതലപ്പെട്ടവരും ക്ഷേത്രത്തിലെത്തി കലശം ഏറ്റുവാങ്ങുന്നു പൂജിച്ച കലശം മേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് തിരിച്ചുകൊണ്ടുപോവുക തലപ്പൊലിയും ഭക്തജനങ്ങളും കൂടെ അനുഗമിക്കും ിയെ തുടാനെത്തുന്ന ഭക്തർ ഉപദേവന്മാരിലും ആശ്വാസം കണ്ടെത്തുന്നു ശ്രീകോവിലിന്റെ വലതുഭാഗത്ത് ശ്രീകോവിലിൽ തന്നെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു ക്ഷേത്ര ശ്രീകോവിലിന്റെ വലതുഭാഗത്ത് ഗണപതി ശാസ്ത്ര പ്രതീക്ഷയുണ്ട് ത്തിന് മുൻവശത്തായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത് എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ആചരിക്കുന്നു ും പൂജകളും ഇവിടെയും നടത്തപ്പെട്ടു വരുന്നു എല്ലാ ആഴ്ചകളിലും രണ്ട് ദിവസം മുടങ്ങാതെ ലക്ഷ്മിനാമപൂജ നടന്നു വരുന്നു ക്ഷേത്ര ദേവസ്വം നേരിട്ട് സമീപവാസികളായ കുട്ടികൾക്ക് നൃത്തപഠന ക്ലാസ്സുകൾ നടത്തുന്നുണ്ട് ക്ഷേത്രകലകളിൽ താല്പര്യമുള്ളവർക്കായി ചെണ്ടപഠിക്കുവാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട് ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം ിക്കുവാൻ ക്ഷേത്രപാലിനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രാചാരം പോലെ പന്നിയങ്കര നിവാസികൾ ദുർഗാദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധനമാക്കി